ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ റിവ്യൂ ചെയ്യാന്ന് പറയുമ്പോഴത്തെ എല്ലാവർക്കും ഇപ്പോൾ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. എന്താണ് അതിൽ ചെയ്യാനുള്ളത്? കണ്ടൻറ്റൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ മുൻപത്തെ സീസണൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കണ്ടൻ്റായിരുന്നു. അപ്പോൾ മൂന്നോ നാല് വീഡിയോസ് നമുക്ക് ഇടായിരുന്നു. അങ്ങനെ അത്രയധികം കണ്ടൻറ്റുകളാണ്. ഇപ്പോൾ സീസൺ ഫോറിലാണെങ്കിൽ പറയേണ്ട അത്രയും കണ്ടൻറ്റ് മഴയായിരുന്നു. സീസൺ ഫൈവിലാണെങ്കിലും കുറച്ച് കണ്ടൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സീസൺ സിക്സിൽ എന്താണ് കണ്ടൻറ്റ്? ഈ ഒരു കോംബോ കണ്ടൻറ്റ് ആരെയാണ്? ശ്രീതുവിൻ്റെയും അർജുനൊക്കെ ഒരു കോംബോ കണ്ടന്റ് ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത് ഗബ്രിയുടെയും, ഇപ്പോഴെപ്പോഴും ഈ പേര് പറയുന്നത് എനിക്ക് തന്നെ ബുദ്ധിമുട്ടാണ്, ഗബ്രിയുടെയും അതുപോലെ തന്നെ ജാസ്മിൻ്റെയും ഒരു കോംബോ ആയിരുന്നല്ലോ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടത്, വിമർശിക്കപ്പെട്ടത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇപ്പോൾ ആ കോംബോ ഒന്നും ഇല്ല. അപ്പോൾ ജാസ്മിൻ പക്ഷേ വളരെ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഗബ്രി പോയതിന് ശേഷം കൂടുതൽ ജാസ്മിൻ ഇപ്പോൾ ഗെയിമിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് വളരെ ഒരു പോസിറ്റിവിറ്റി അത് ജാസ്മിന് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകളിപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കളിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിൻ മുമ്പ് വന്നപ്പോഴേ അതുപോലെ കളിക്കുകയായിരുന്നെങ്കിൽ ഒരുപാട് പ്രേക്ഷകർ പിന്തുണ എന്തായാലും ജാസ്മിന് കൊടുക്കുമായിരുന്നു, അത് ഉറപ്പാണ്. പക്ഷേ അതിനിടയ്ക്ക് ഗബ്രിയുടെ ആ കോമ്പോയിൽ ഒരു വെറുപ്പിക്കൽ ഇത് വന്നുകൊണ്ടാണ് ആൾക്കാർ ശരിക്കും പറയുകയാണെങ്കിൽ ജാസ്മിനെ വെറുത്ത് പോയത്. അത് സത്യത്തിൽ ആ വെറുപ്പ് ഇപ്പോഴും ആളുകളുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ നമ്മളുടെ മനസ്സിലെ വെറുപ്പിക്കൽ ഒരു ഗ്യാങ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലേ, വെണ്ണീല കൊമ്പിലേരാ പാടി അങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു കോംബോ ഉണ്ടല്ലോ, ആരോ സായി, സിജോ, പിന്നെ നമ്മളുടെ നന്ദന, നന്ദുമോളെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ആങ്ങളമാർ കൊണ്ട് നടക്കുന്നത് ഭയങ്കര ബോറിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും ബോറിംഗ് ആയിട്ടൊരു കോംബോ പറയുമ്പോൾ നമുക്കൊരു അൻസിബയും അതുപോലെ ഋഷിയും തമ്മിലുള്ള ഒരു സിസ്റ്റർ ബ്രദർ ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസം തോന്നിയിരുന്നു. ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ അൻസിബേനെ ബെഡ് ബെഡ് സിബ അല്ലെങ്കിൽ അനലിസിബ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അൻസിബ അൻസിബയുടെ ആ ഒരു സ്വഭാവത്തിൽ നിന്നും ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് അൻസിബ പുറത്തു പോയപ്പോഴും അൻസിബയ്ക്ക് യാതൊരു തരത്തിലുള്ള സൈബർ അറ്റാക്കും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുള്ളത് ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഈ ബെഡ് സിബ എന്നൊക്കെ പറയുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ വേറൊരു മോറൽ ലെവൽ അങ്ങനെ ഒരു ഇതൊന്നും വന്നിട്ട് ഇപ്പോൾ ഋഷിയെയും അൻസിബേനെയും കുറിച്ച് കൂട്ടി ഒരു കഥ ഉണ്ടാക്കി ഒരു കാര്യം അങ്ങനെയൊന്നും അൻസിബയ്ക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. കാരണം അൻസിബ അതിൻ്റെ അൻസിബ ഋഷിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ള അടിവരയിട്ട് പറഞ്ഞിട്ടാണ് അൻസിബ അതിനുള്ളിൽ നിന്ന് പോന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ യാതൊരു തരത്തിലുള്ള ഒരു വിമർശനങ്ങളും അൻസിബയ്ക്കും ഋഷിക്കും ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് ഈ ഗബ്രിയുടെയും അതുപോലെ ജാസ്മിൻ്റെയും റിലേഷൻ എന്ന് അവർക്ക് പോലും അറിയുന്നില്ല. ഇപ്പോൾ ഗബ്രി പുറത്ത് വന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അബദ്ധങ്ങളും വിഡ്ഢിത്തരങ്ങളും എന്താണ് അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ചോദിക്കുന്നതിനുള്ള മറുപടികളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവൻ എവിടെ നിന്നാണ് പൊട്ടിമുളച്ച് വന്നിരിക്കുന്നത് നമുക്ക് തോന്നും. ഏയ് കേരളം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും യാതൊരു തരത്തിലുള്ള സദാചാര ബോധവുമില്ല. നമ്മളൊക്കെ വളരെ ഏതോ ശിലായുഗത്തിൽ എഴുതുന്ന ആൾക്കാർ എന്നുള്ള രീതിയിലൊക്കെയാണ് ഗബ്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗബ്രിയുടെ അച്ഛനമ്മയ്ക്ക് അതിന് ഭയങ്കര സപ്പോർട്ടാണെന്ന് പറയുന്നത്. അവരൊക്കെ ഭയങ്കര ന്യൂജൻ ഇതിൽ നിൽക്കുന്ന ആൾക്കാരാണല്ലോ. ഇവന് ആരെ എന്ത് പഠിപ്പിക്കാൻ, ഈ സൊസൈറ്റി അവൻ എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? സത്യം പറഞ്ഞാൽ നമ്മൾ സദാചാരമല്ല പറയുന്നത്. നമ്മളിപ്പോൾ ഒരു പെൺകുട്ടിയെ അതിനകത്ത് വെച്ചിട്ട് ഒരു ഗെയിം അവർ ജയിക്കുമ്പോൾ ഒരു ഒന്ന് ഹഗ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഒരു മുത്തം കൊടുത്തു, ഇതിനൊന്നും ആരും ഒന്നും പറയില്ല. ഒരു പെൺകുട്ടീനെ ഉമ്മ വെച്ചില്ലൊന്നും പറഞ്ഞാൽ ആരും ചെല്ലില്ല. അതിനെ അതൊക്കെ ഇപ്പോഴത്തെ സമൂഹമൊക്കെ അംഗീകരിക്കുന്നതാണ്. പക്ഷെ ഇവർ ചെയ്ത് കൂട്ടിയിരിക്കുന്ന മനഃപൂർവ്വം ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ഇവരെ സൗഹൃദമല്ല പ്രണയമല്ല, അത് അവർക്ക് തന്നെ തിരിച്ചറിയുന്നില്ല രീതിയിലുള്ള ഒരു എന്തോ ഒരു ഫീലിംഗ് ആണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. പക്ഷെ അത് നമുക്ക് എല്ലാവർക്കും ഒരു അരോചകമായിട്ട് വളരെയധികം വൾഗാരിറ്റി ആയിട്ട് തോന്നുന്നത്. വൾഗാരിറ്റി എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എനിക്കറിയാം, പക്ഷേ എനിക്ക് വൾഗറായിട്ടാണ് തോന്നിയത്. അത് അങ്ങനെ ഒരു കോംബോ. ഇപ്പോൾ ഇപ്പോൾ പുതിയൊരു കോംബോയാണ് സായി സിജോ അതുപോലെ നന്ദനയുടെ ഒരു കോംബോ. സൗഹൃദം എന്ന കോംബോ എന്ന് പറഞ്ഞാൽ സിസ്റ്റർ ബ്രദേഴ്സ് ആ ഒരു കോംബോ ആണ് പോകുന്നത്. അട്ടർ ഫെയിലിയറാണ് കോംബോ. ഇപ്പോൾ തന്നെ ഇപ്പോൾ ടിക്കറ്റ് ഫിനാലെ തീർന്നിരിക്കുകയാണ്. തീർന്നിരിക്കുന്ന അത് തന്നെ ആദ്യം തന്നെ നമുക്ക് അഭിഷേകിനൊരു അഭിനന്ദനം കൊടുക്കാം. കാരണം അഭിഷേക് വളരെ നന്നായിട്ട് കളിച്ച് മുന്നേറി പോന്നു. സായിയുടെ ചില സമയത്തുള്ള എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നു. സായി എന്താണ് അതിനകത്ത് ഇപ്പം എല്ലാവരും പറയും കണ്ണനാവാൻ പോയതാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്തോ ഒരു ബോധോദയമുണ്ട്, എന്തോ നല്ല കുട്ടിയാവാൻ പോയി അതിൻ്റെ ഉള്ളിൽ പോയി പെട്ട പോലെ തോന്നും. പക്ഷേ എല്ലാവരും സായി വിമർശിക്കാനുണ്ട്. സായി അതിനകത്ത് നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സായിയുടെ ഇമേജ് തന്നെ തകരുന്ന രീതിയിലാണ്. സായിയുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ വൈഫിനും പോലും ചില സമയത്ത് സായിയുടെ സ്ട്രാറ്റജി ഒന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ വിമർശിക്കുന്നുണ്ട്, അവർ വീഡിയോസിൽ അവർ വിമർശിക്കുന്നുണ്ട്. പക്ഷേ സ്നേഹ അദ്ദേഹത്തിൻ്റെ വൈഫ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ വൈ ഭർത്താവായി പോയില്ലേ, അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞത് സത്യമുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഒരു ബന്ധുവാണെങ്കിൽ പോലും അവർ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാൽ നമുക്കത് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഗതികേട് നമുക്കുണ്ട്. നമുക്കൊരിക്കലും സ്നേഹയെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ സായിയുടെ ഫസ്റ്റ് ഡേ തൊട്ടുള്ള സായിയുടെ സ്ട്രാറ്റജി എല്ലാം പൊളിവായിരുന്നാണ് എനിക്ക് തോന്നിയത്. വളരെയധികം മോശം സ്ട്രാറ്റജി ആയിരുന്നു. ആദ്യമേ പോയിട്ട് നമ്മളുടെ ജാസ്മിനോട് പുറമേ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ജാസ്മിൻ ഇമേജ് എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാം പറയുന്നവരെ ബിഗ് ബോസ് മിണ്ടാതിരുന്നു കേട്ടോ. അത് അവർ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പിന്നീട് അവിടെ നന്നായിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഒരു കണ്ടസ്റ്റന്റും കിട്ടാത്ത പോലെയുള്ള സപ്പോർട്ടാണ് ബിഗ് ബോസ് ജാസ്മിന് കൊടുത്തുകൊണ്ടിരുന്നത് പലരും പറഞ്ഞത്. അത് സത്യമാണ്. കാരണം സായി പറയുമ്പോൾ തന്നെ വേണമെങ്കിൽ ബിഗ് ബോസിന് അത് വിലക്കാമായിരുന്നു. പക്ഷെ വിലക്കിയിട്ടില്ല. എല്ലാം പറഞ്ഞതിന് ശേഷമാണ് സായിയെ വിലക്കിയിട്ട് സായിയെ രണ്ടാഴ്ചത്തേക്ക് നോമിനേഷൻ ഇടുന്നത്. അതിനുശേഷമാണ് നമ്മൾ അറിയുന്നത് ജാസ്മിനും എൻ്റെ അത്തയും അതുപോലെ സായിയും തമ്മിൽ മുൻപേ കണ്ട് മകളോട് ഇങ്ങനെ ഒരു ഉപദേശം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു എന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അവർ തന്നെ വെളിപ്പെടുത്തണം. സായി സായിയുടെ ഭാഗം സായി ക്ലിയർ ചെയ്യേണ്ട ഒരിത് കടമ സായിക്കുണ്ട്. കാരണം നമ്മളെല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ പോകുമ്പോൾ ഒരാളുടെ എല്ലാ കാര്യങ്ങളും പുറമേ നിന്ന് പറയാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിട്ട് പോലെ അതിനകത്ത് പോയി പറയുക എന്ന് പറഞ്ഞാൽ അത് എത്തിക്സിന് വിപരീതമായിട്ട് അത് ശരിയല്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം. അതങ്ങനെ സായി ചെയ്തതിന് തെറ്റ് തന്നെയാണ്. ടിക്കറ്റ് ഫിനാലയുടെ ലാസ്റ്റ് ഒരു ഗെയിം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാവരും റൗണ്ട് ഇങ്ങനെ വരച്ചിട്ടുണ്ട്, അതിൽ നിൽക്കണം. എല്ലാവരും പുറകിലൊരു ചാക്ക് ഉണ്ട്, അത് ചണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു തന്നെയാണ്, കോട്ടൺ. അത് വെച്ചിട്ട് ചാക്കിൻ്റെ ഉള്ളിൽ എന്തോ കടലാസ് പോലെയുള്ളതൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് കുത്തി പുറകിലുള്ള ആൾ മുമ്പ് പോകുന്ന ആളെ ബാഗ് കീറണം. അതിന് ഏറ്റവും അധികം അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കടലാസ് ആരെയാണ് പോയിട്ട് ആ ബാഗ് വളരെയധികം തിന്നാവണത്, അതിൻ്റെ ഉള്ളിലെല്ലാം പോയിട്ട് ഏറ്റവും കുറവ് പിന്നീട് ആർക്കാണ് ആൾ പുറത്ത് പോകും. അങ്ങനെയാണ് ഗെയിം. ഇതിപ്പോൾ നിന്നത് സ്വന്തം ബാഗ് ആരും കുത്തി കീറാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലോട്ട് ഇടുന്നു. അതുപോലെ തന്നെ കുറച്ചാൾ വെയിറ്റ് ചെയ്യണു, അവർക്ക് ഇഷ്ടമുള്ള ആളുടെ ബാഗ് അവർ കീറുന്നില്ല. ഇങ്ങനെയൊക്കെയായിട്ട് ആ ഗെയിം വളരെയധികം മോശമാക്കിയെന്നാണ് എനിക്ക് പേഴ്സണലി അത് കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ ബിഗ് ബോസ് ഇങ്ങനെ മിണ്ടാതിരിക്കുക, എന്ത് തന്നെ നടന്നാലും ബിഗ് ബോസ് ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഞാനൊരു ഗെയിം കൊടുക്കും, ബിഗ് ബോസ് ഇടയ്ക്കൊക്കെ ഒരു നിർദ്ദേശം കൊടുക്കുക, നിങ്ങൾ കളിക്കുന്നത് ശരിയല്ല, ശരിയല്ലെങ്കിൽ അത് മാറ്റി പുതിയ ബാഗ് ഇട്ട് വീണ്ടും ഓടിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് കുറേ ആൾക്കാർ അപ്പോഴേക്കും തെറ്റായ രീതിയിലൂടെ കുറേ കാര്യങ്ങൾ നേടിയിട്ടുണ്ടാവും, അപ്പം മിണ്ടാതിരിക്കും. ഇടയ്ക്ക് വന്നിട്ട് ഗെയിം ഇങ്ങനെയല്ല നിങ്ങൾ കളിക്കണമെന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ തോറ്റ് പുറകെ പോകും. ഇങ്ങനെയാണ് എല്ലാ ഗെയിമുകളും കണ്ടിട്ടുള്ളത്. ഇപ്പം ഈ ഒരു ഗെയിമിൽ തന്നെ ഒരുപാട് ആൾക്കാർ വെറുതെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതായത് അവർക്ക് ഇഷ്ടം. ഇപ്പോൾ സായിയുടെ ബാഗിൽ ഒരാൾ പോലും കത്തി വെച്ചിട്ടില്ല, അതൊരു കാര്യം. പിന്നെ ചില പെൺകുട്ടികളെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിലുള്ള മെയിൽ കണ്ടസ്റ്റൻസ് മുഴുവൻ കളിക്കുന്നത്. ഇപ്പോൾ ശ്രീതുവിനെ, നന്ദനേനെ, അതുപോലെ ഇപ്പോൾ ജാസ്മിൻ, ജാസ്മിനെ പിന്നെ ഭയങ്കര ടാർഗറ്റിങ്ങാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ ആ പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മെയിൽ കണ്ടസ്റ്റൻസ് കളിക്കുന്ന ഒരു രീതി ഇപ്പം ഞാൻ ഈ ടിക്കറ്റ് ഫിനാലിൽ കണ്ടു. അതാണല്ലോ ഇപ്പോൾ നന്ദന ഇന്നലേക്ക് ഇന്ന് വളരെ വിഷമത്തോട് കരയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആങ്ങളമാരെന്ന് പറയുന്നത് എന്താ കാര്യം, എനിക്കൊരു പോയിന്റ് പോലും മേടിച്ചു തരാൻ പറ്റിയില്ലല്ലോ എന്ന് പറയുന്നത് കരയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ സായി അതുപോലെ സിജോ ആങ്ങളമാ രണ്ടുപേരും കൂടിയിട്ട് നന്ദുട്ടിക്ക് ഒരു പോയിന്റ്, നന്ദുട്ടിക്ക് ഒരു വീടെന്നായിരുന്നു, നന്ദുട്ടിക്ക് ഒരു പോയിന്റ് അവർ നേടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഭയങ്കര ക്രിഞ്ചായിട്ട് നമുക്ക് തോന്നും. വളരെ മോശം ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും ഗെയിമാണെങ്കിലും സായിയുടെ ചില നേരത്തെയുള്ള സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ജിൻഡോയ്ക്കെതിരെയാണ് സായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈവിലും അതുപോലെ തന്നെ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ പ്രൈം ഇതിലും നമ്മൾ കണ്ടതാണ്. സായിക്ക് ജിൻഡോ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യമാണ്, ജിൻഡോ കപ്പടിപ്പിക്കില്ല, നന്ദുട്ടിനെ വേണമെങ്കിൽ കപ്പടിപ്പിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സിജോയും അതുപോലെ പോയി സായും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗെയിമിലേക്ക് നമുക്ക് തിരിച്ചറിയാം. ഈ ഗെയിമിൽ ഇപ്പോൾ ഉണ്ടായത് അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റ് അവർക്ക് രണ്ടോ മൂന്നോ പോയിന്റൊക്കെ അവർക്ക് കിട്ടണം. നന്ദുവിന് പക്ഷേ രണ്ടോ മൂന്നൊന്നും കിട്ടാൻ പാടില്ല, നന്ദുവിന് ഒരു പോയിന്റേ കൊടുക്കുള്ളൂ. അതിനനുസരിച്ചാണ് അവർ കളിച്ചത് കേട്ടോ. അല്ലെങ്കിൽ നന്ദുവിനെ ജയിപ്പിക്കാൻ പറ്റുന്നില്ല, മൂന്ന് പോയിന്റ് മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല നന്ദുവിന്. അവരത് ചെയ്തിട്ടില്ല. അവർ ചെയ്തതെന്താ, മൂന്ന് പോയിന്റ് ഒരാൾക്കും രണ്ട് പോയിന്റ് ഒരാൾക്കും ഒരു പോയിന്റ് അത് നന്ദുട്ടി എടുത്തോ എന്നുള്ള രീതിയിലാണ് ആ ഒരു ഗെയിമിൽ. പിന്നീട് എനിക്കൊരു മോശമായിട്ട് തോന്നുന്നത് അർജുനും നന്ദനും തമ്മിലുള്ളൊരു ഗെയിമാണ്. സ്വാഭാവികമായിട്ടും നന്ദന അർജുൻ്റെ ബാക്ക് കയറുന്നുണ്ടായിരുന്നു. അത് അർജുൻ എത്രയധികം ഒന്നും പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. നന്ദനെ എടുത്തെറിഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അത് എത്ര ഇതിൽ കരഞ്ഞത് കൊണ്ടോ ന്യായീകരിച്ചുകൊണ്ടോ അർജുൻ കുറേ കരയുന്നുണ്ട്, കുറേ ന്യായീകരിക്കും. പക്ഷേ ആ ന്യായീകരണമൊന്നും ശരിയായെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അത് മനഃപൂർവ്വം തന്നെയാണ്. അത് നമുക്ക് ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം. അപ്പം അർജുനെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്കും അല്ലെങ്കിൽ ശ്രീതു അതുപോലെ അതിൻ്റെ ഉള്ളിൽ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് മാത്രമേ ന്യായീകരിക്കുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് വീക്കെൻഡിൽ ലാലേട്ടൻ എടുത്ത് തന്നെ ചോദിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ജിൻഡും നന്ദനും തമ്മിലുള്ള ഒരു കേസ്, ആ അതിലും ജിൻഡോ നന്ദനയുടെ കൈ പിടിച്ചിട്ടുണ്ട്. നന്ദനയുടെ കൈ വിടാമായിരുന്നു, പക്ഷെ പറയുന്ന ആ ബാഗിനുള്ളിൽ പെട്ടു. പക്ഷെ അതൊന്നും ശരിയൊന്നുമല്ല, ജിൻഡോ ചെയ്ത തെറ്റ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ജിൻഡോ പേഴ്സണലി എനിക്ക് ജിൻഡോ ജയിക്കണം എന്നുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ന്യായമല്ല ഇന്നത്തെ ഗെയിമിൽ ജിൻഡോ കളിച്ച് ശരിയായില്ല. നന്ദനയുടെ കൈ കൂട്ടിപ്പിടിച്ചിട്ട് തന്നെയാണ് നിന്നിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത് ജിൻഡോയ്ക്ക് വേണമെങ്കിൽ ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേര് പുറത്തേക്ക് പോകാനുള്ള വക ജിൻഡോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അർജുനും ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ പുറത്ത് പോകേണ്ടതായിരുന്നു ഇന്നത്തെ ഒരു ഗെയിം. പിന്നെ നന്ദന അതെല്ലാം ഗെയിമല്ലേ എന്നുള്ള രീതിയിൽ നന്ദന പോസിറ്റീവായി എടുത്തത് കൊണ്ട് മാത്രമാണ് ഇത് അത്ര വലിയൊരു ഇഷ്യൂ ആവാതിരുന്നത്. കാരണം രണ്ട് ഇതുണ്ട്, ഒന്ന് ഫിസിക്കൽ അസോൾട്ട്, പിന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത് ഒരു ലേഡി കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഗുരുതരമായിട്ട് ഇപ്പോൾ നന്ദന പോയിട്ട് മൈക്ക് അതിനാ ക്യാമറയുടെ മുമ്പിൽ പോയി പറയുകയാണ് ഇത് എൻ്റെ മേത്ത് അവർ മനഃപൂർവ്വമാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് എന്തായാലും അതിൽ വീക്കെൻഡിൽ ലാലേട്ടൻ എന്തെങ്കിലും ഒരു നടപടി എടുത്തേനെ. പക്ഷെ നന്ദന ആയതുകൊണ്ട് അത് വിട്ടു കളഞ്ഞാണ്. പിന്നെ ഇവർ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ അവസാനം ജിൻഡപ്പനായിരുന്നു. ജിൻഡപ്പൻ്റെ പുറകെ പോയി കുത്തി കീറി എല്ലാവരും കൂടെ അത് കളഞ്ഞ് ജിൻഡപ്പനെ പുറത്താക്കി. പിന്നെ ഇവർ മൂന്നാൾ മാത്രമേ സ്വാഭാവികമായിട്ട് വൺ ടു ത്രീ സ്ഥാനങ്ങൾ അവർക്ക് തന്നെ കിട്ടി. അതിൽ വേ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഋഷി സായിയുടെ പുറകിൽ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സായിയുടെ ബാഗ് വേണമെങ്കിൽ കീറി അതിൽ നിന്ന് എത്ര വേണമെങ്കിൽ പേപ്പർ പുറത്താക്കാൻ പറ്റും. സായിയുടെ ബാഗിൽ ഋഷി തൊട്ടിട്ടേ ഇല്ല. അത് അതാണ് നമുക്ക് പറയുന്നത്, ഋഷിക്ക് ഒരു ഗെയിം സ്ട്രാറ്റജി ഒന്നുമില്ല. ഋഷി സ്വന്തമായിട്ട് ആ ബാഗ് സുരക്ഷിതമാക്കി വെക്കുക എന്ന് മാത്രമാണ്, അതല്ലല്ലോ ഗെയിം. നമ്മൾ നമ്മുടെ മുന്നിൽ പോകുന്ന ഒരാളുടെ ബാഗ് കീറിയാൽ തന്നെയല്ലേ അയാളുടെ ബാഗിലുള്ള കുറയുള്ളൂ അല്ലേ? അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഋഷിയുടെ ബാഗ് ഓൾറെഡി കീറി വെച്ചിരിക്കണം, കുറേ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുടെ കീറേണ്ട ഉത്തരവാദിത്വം നമുക്കാന്ന് പറയുമ്പോൾ നമ്മളത് കീറി അതിനുള്ള മാക്സിമം പേപ്പർ കളയാൻ നമ്മളും ശ്രമിക്കും. കാരണം പുറകിലുള്ള ആളെന്തായാലും വിടില്ല. അപ്പം നമ്മളത് കാണും. അതിൻ്റെ റിവേഴ്സ് പിന്നെ ഓടാൻ പറഞ്ഞപ്പോൾ ജിൻഡോ ആണ് പിന്നീട് സായിയുടെ പുറകെ. ജിൻഡോ ഒന്നും തൊട്ടിട്ടില്ല. ജിൻഡോ എപ്പോഴും പോകുന്നത് നന്ദനയുടെയും അല്ലെങ്കിൽ ജാസ്മിൻ ഇതേപോലെ ജിൻഡും സ്ത്രീകളുടെ പുറകെ പോയിട്ട് അവരുടെ ബാഗ് കീറുക എന്നുള്ളതാണ് ഈ മെയിൽ കണ്ടസ്റ്റന്റ് കൂടുതൽ ഇത് ഞാൻ കണ്ടത്. എല്ലാ ഗെയിമിലും അങ്ങനെയാണ് ഞാൻ കണ്ടത്. വലിയ അനിയത്തിക്കുട്ടിയാണ് അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് എൻ്റെ നല്ലൊരു കട്ട ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞതെല്ലാം ഉണ്ടല്ലോ. ഗെയിം വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം ഒറ്റ കെട്ടുന്നാണ് എനിക്ക് തോന്നിയുള്ളത്. അത് ഈ ഒരു സീസണിൻ്റെ വളരെ മോശം ഒരു കാര്യമാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നന്ദുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ആങ്ങളമാരൊക്കെ കൂടി ഒരു ഒരു പോയിന്റ് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ട് അതിൻ്റെ സന്തോഷത്തിന് നന്ദൻ തുള്ളി ചാടുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിവിജ്വലിൽ നിന്ന് നമ്മൾ കപ്പെടുക്കണം. ഇപ്പോൾ ശ്രീതു ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും രണ്ടെങ്കിൽ ഒന്നെങ്കിൽ കിട്ടിയത് അത് അവർ അവർ സ്വന്തമായിട്ട് കളിച്ചുകൊണ്ട് കിട്ടിയതാണ്. അതേപോലെ കളിച്ച് നേടാനായിട്ട് പറ്റണം. ഇതിൽ എനിക്കിപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ തോന്നിയത് ഒന്ന് അർജുൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ്. അർജുൻ എത്ര കരഞ്ഞാലും അത് ഒരു ന്യായമാവുന്നില്ല. രണ്ട്, സായും സിജോയും കൂടി നമുക്ക് സ്ട്രാറ്റജിയും ഒത്തുകളിയൊക്കെ ആവാം, പക്ഷേ ഇത് ഇത്തിരി ഓവറായി പോയി. അത് പ്രേക്ഷകരുടെ ഇടയിൽ അത് നെഗറ്റീവായിട്ട് വരും. ലാലേട്ടൻ വീക്കെൻഡിൽ ഈ രണ്ട് കാര്യങ്ങൾ ചോദിക്കും. പിന്നെ ജിൻഡോയുടെ കാര്യം, ജിൻഡോ നന്ദനയുടെ കൈ ഇറുക്കി പിടിച്ചത് നന്നായില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതും ലാലേട്ടൻ വീക്കെൻഡിൽ ചോദിക്കും തന്നെ തോന്നുന്നത്. എന്തായാലും വീക്കെൻഡിൽ പോകാൻ ചാൻസ് ഉള്ള ആൾക്കാർ ഇപ്പോൾ സായിയും നന്ദനയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സായി എന്തായാലും പോയേ പറ്റൂ. സായി നല്ലൊരു പ്ലെയർ അല്ല. എല്ലാ സ്ട്രാറ്റജിയും പോളി സ്ട്രാറ്റജിയാണ്. പോളി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അടിപൊളി എന്നല്ല, വളരെ മോശം തന്നെയുള്ള രീതിയിൽ തന്നെയാണ്. സായി അത്ര പോരാ, നമ്മൾ പ്രതീക്ഷിച്ച അത്രയൊന്നും വരുന്നില്ല. നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ബിഗ് ബോസിൽ നിന്ന് വരണ്ടെന്നെങ്കിൽ നമുക്ക് നമ്മൾ നന്നായിട്ട് നമ്മുടെ വീഡിയോസിൽ കൂടെ ചെയ്താൽ അത് മതി, ആൾക്കാർ കാണുന്നതല്ലേ. ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു വേറൊരു ഇമേജാണ്, ഇതെൻ്റെ വേറൊരു ഇമേജ്. എന്തിന് നമ്മൾ നമ്മളായിട്ട് നിന്നിട്ട് വീഡിയോ ചെയ്യാന്നേ, അല്ലാതെ ഇപ്പം നമ്മൾ ഞാൻ സീക്രട്ട് ഏജൻ്റ് ആണ് എന്നുള്ള രീതിയിൽ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അത് പറഞ്ഞ ആ നിമിഷം എനിക്ക് സായ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ചുള്ള ധാരണ എൻ്റെ മാറി. അതുകൊണ്ട് എനിക്ക് ആ വ്യക്തിയോടുള്ള ആ വ്യക്തിനെ ജയിക്കണം എന്നുള്ള ഒരു രീതിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ സായി ജയിക്കാനുള്ള യാതൊരു ചാൻസ് ആയിട്ട് കാണില്ല. ഗെയിമൊക്കെ ഓക്കെ, പക്ഷേ ആൾ സ്ട്രാറ്റജിയും മറ്റുള്ള കാര്യങ്ങളൊന്നും നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ജിൻഡോ ഇപ്പോൾ ഗെയിം വളരെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിൻഡോയ്ക്കും വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ കുറഞ്ഞേക്കാം. കാരണം അപ്പുറത്തെ സൈഡിൽ നമ്മുടെ അഭിഷേക് വളരെയധികം കയറി പോവാണ്. അപ്പോൾ അഭിഷേക് ഫസ്റ്റ് അടിക്കുമോ ജാസ്മിൻ ഫസ്റ്റ് അടിക്കുമോ എന്നുള്ള രീതിയിൽ നമുക്കറിയാം. കാരണം ജാസ്മിൻ്റെ ഫാൻസൊക്കെ അതേപോലെ നിൽക്കുകയാണ്. ജിൻഡോയുടെ ഫാൻസ് എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഡൗൺ ആയിട്ടുണ്ട്. അഭിഷേകിൻ്റെ ഇടയ്ക്ക് വന്നോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ എന്തായാലും എലിമിനേഷനിൽ ആര് പോകുമെന്നറിയാം. എൻ്റെ ഇതിൽ പറയുന്നത് സായി പോകും എന്നാണ്. സായി പോവുകയാണെങ്കിൽ സന്തോഷമാണ്, പോവേണ്ട ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് സായി. അപ്പോൾ നമുക്ക് നാളത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കൂടെ കണ്ടതിന് ശേഷം എന്താണ് എന്നുള്ളത് അറിയാനായിട്ട് നാളത്തെ റിവ്യൂ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.